പൊതുനിരത്തിലേക്ക് മലിനജലം ഒഴുക്കിയ വൈക്കത്തെ ഹോട്ടൽ അടച്ചുപൂട്ടി വൈക്കം നഗരസഭ. വൈക്കം മുനിസിപ്പാലിറ്റി ഇരുപത്തിരണ്ടാം വാർഡിൽ ബസ് സ്റ്റാൻഡ് റോഡിന് അഭിമുഖമായി പ്രവർത്തിക്കുന്ന ബർക്കാസ് ഹോട്ടൽ വൈക്കം നഗരസഭ അടപ്പിച്ചു. ഹോട്ടലിൽ സ്ഥാപിച്ചിട്ടുള്ള ദ്രവമാലിന്യ സംസ്കരണ ടാങ്കിൽ നിന്നും മലിനജലം ഒഴുകി അസഹനീയമായ ദുർഗന്ധവും കൊതുകിന്റെ പ്രജനന കേന്ദ്രവും ആയതിനാൽ മനുഷ്യവാസത്തിന് ഹാനികരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പൽ അധികാരികൾ ഹോട്ടൽ പൂട്ടിച്ചത്. കേരള മുനിസിപ്പൽ ആക്ട് നാനൂറ്റി നാൽപ്പത്തിയേഴ്, നാനൂറ്റി നാൽപ്പത്തിയേഴ് ഒന്ന്, നാനൂറ്റി നാൽപ്പത്തിയേഴ് രണ്ട് എന്നിവയുടെ ലംഘനമാണെന്ന് മുനിസിപ്പൽ അധികാരികൾ പറഞ്ഞു. ശാസ്ത്രീയമായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നിർമ്മിച്ച് രേഖാമൂലം നഗരസഭയിൽ അറിയിക്കുന്നതുവരെ സ്ഥാപനം അടച്ചുപൂട്ടണമെന്നാണ് നിർദ്ദേശം. ഇരുപത്തിരണ്ടാം വാർഡ് കൗൺസിലർ ബി രാജശേഖരന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് അധികാരികൾ നടത്തിയ പരിശോധനയെ തുടർന്നാണ് ഹോട്ടലിനെതിരെ നടപടി സ്വീകരിച്ചത്. V Vision News, Vaikom.